ആറ് ആ സിക്സ് പാക്ക്. ആ ഉള്ളോട്ട് പിടിക്കട്ടോ.
അവിടെ കുത്തിച്ചോടി.
നോട്ടെ, മുഖം നോക്കട്ടെ.
എന്നാ പിന്നെ വന്നു.
കണ്ടിട്ടില്ല.
കണ്ടത്തിലാ. എന്തിനാ പോണേ?
പണിക്കണം.
പണിയെടുക്കാനോ? എന്ത് പണി?
മാവ്.
ഏ മാവ് മാവ് ഫിറ്റ് ചെയ്യാൻ പോവാ.
മാവ്.
ഓക്കെ, വേറെ ആരാളേ?
ഇവിടെ ഞാന്, പപ്പ, പിന്നെ
പിന്നെ പിന്നെ ആരാ?
ഉപ്പ.
എന്തിനാ എൻ്റെ കയ്യിൽ?
ചിന്തിന്തി ചിന്തിന്തി.
ഏ ചന്ദന്തിരി. ഓ കേട്ടെ കേട്ടെ കേട്ടെ. പുരാതനമായ ഒരു കോഴിക്കോട് കാണാം. Yes, let's go. Hello, go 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 go.
കൊടുണ്ട്.
അച്ഛൻ പണിയിലാണ്, പപ്പ പണിയിലാണ്. സാർ സാറേ ഞാൻ പോ.
എന്താ?
ആരാ
ഞാന്.
ആരാ കൊത്തുന്നേ?
എനിക്ക് പാപ്പ.
അപ്പുറത്താരാ തട്ടിട്ട് നിൽക്കുന്നേ? തട്ടിട്ട് നിൽക്കുന്ന ആരാ? കർഷകനാരാ?
നിങ്ങൾക്ക് മൂന്നാളെ.
ഉപ്പ.
ഉപ്പ. ആരാ പ്ലാൻ ചെയ്യാ? മാംഗോ പ്ലാൻ ചെയ്യുന്ന ആരാ?
ഇപ്പ ഇസ് പാപ്പ.
ഷോപ്പാ. ഞാനില്ല, ഞാനീ പപ്പോടി വെച്ചാലോ?
ഉണ്ട്.
അങ്ങനെ രണ്ടും വെച്ചോളൂ.
വെക്കാ
എനിക്ക്
അതൊക്കെ ത്രീ ഫോർ തന്നെ വെച്ചോളൂ.
തന്നെ എന്നില്ലേ?
ഇവിടെ പോയി.
ആ ആ വെച്ചോളി സാ.
ബിസ്മില്ലാ. ബിസ്മിറി. എന്താ ചെയ്തേ?
ജൈവ ജൈവവളം ജൈവവളം.
ഞാനേ വെക്കണേ.
എന്താ ചെയ്തേ?
ആ പുറത്തുള്ള ആ
അമ്മേ, മാവ് രണ്ട്
ഏ
കവറിലതാ പുറത്ത് പുറത്ത് കാണാലോ.
നട്ടേ മാവ്.
ഇല്ലല്ലേ?
നട്ടോ?
ആ
ഇതും ജൈവമാണല്ലോ അല്ലേ?
ഫിറ്റിങ് ഒഴിവാക്കിയോ? നാവ് ഫിറ്റ് ചെയ്ത്
ആ നോക്കി തുറന്ന് നോക്കി.
മസിലെടുക്ക്.
ആ പൊട്ടി.
കിട്ടിയോ? ഓ വിത്തൗട്ട് വെപ്പണാ. ഓ പോയി. ആയുധങ്ങളൊന്നുമില്ലാതെ സ്വന്തം കൈവെള്ളയിൽ വെച്ചിട്ട് കിട്ടി കിട്ടി.
പൊട്ടി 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 പൊട്ടി.
പൊട്ടി നട പൊളിച്ച്. ആർക്കൊക്കെ കിലോ എന്താ വില നാനി?
ചൂബല.
ടു അല്ലേ?
കിട്ടി.
കിട്ടിയോ?
Three three three.
ആ ഓക്കെ. എത്ര പൊളിച്ച് നാനി?
ചൂട്.
ഓ കോടീശ്വരനാവൂലേ.
ഇത് കട. എടാ.
അതാ വീണു.
പൊളിക്ക് പൊളിക്ക്.
അതിൻ്റെ ഉള്ളിൽ പോയില്ലേ? അതാ അതാ പൊന്നെ.